മാലിന്യ കേന്ദ്രമായി മാറുന്ന നെല്ലിപ്പുഴയുടെ കഥ പറയുന്ന ഡോക്യുമെന്ററി ചർച്ചയാവുന്നു.
മണ്ണും ആറും കാടും സംഗമിക്കുന്ന മണ്ണാർക്കാടിന്റെ ജീവനാഡികളിലൊന്നാണ് നെല്ലിപ്പുഴ. ഈ നാടിന്റെ ലാവണ്യവും സുകൃതവും നഗരമതിരിടുന്ന രണ്ടു നദികളാണ്. അമൂല്യമായ ഈ പ്രകൃതി വിഭവത്തിന്റെ മഹത്വവും ഗുണവും അനുഭവിക്കുന്നവരാണ് മണ്ണാർക്കാടും പരിസര പ്രദേശങ്ങളിലെയും നിരവധി മനുഷ്യർ. പശ്ചിമഘട്ട മലനിരകളിൽ അട്ടപ്പാടിയിലെ മന്ദംപൊട്ടിയിൽ നിന്നും പൂഞ്ചോല മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന ഉറവകൾ കാഞ്ഞിരപ്പുഴ അമ്പം കടവിനു സമീപം കൂടിച്ചേർന്ന് നെല്ലിപ്പുഴ എന്ന പേരിൽ ഒന്നിച്ചൊഴുകി കുന്തിപ്പുഴയിലും പിന്നീട് ഭാരതപ്പുഴയിലും അലിഞ്ഞുചേരുന്നു.
10 മിനിറ്റിൽ താഴെ മാത്രം ദൈർഘ്യമുള്ള നെല്ലിപ്പുഴ സംരക്ഷണ സമിതിക്ക് വേണ്ടി മാധ്യമപ്രവർത്തകൻ സമ്മദ് കല്ലടിക്കോട് തയ്യാറാക്കിയ നാശോന്മുഖമാവുന്ന നെല്ലിപ്പുഴയുടെ ദാരുണാവസ്ഥയിലേക്ക് വിരൽ ചൂണ്ടുന്നു. നെല്ലിപ്പുഴയിൽ മാലിന്യം നിറയുന്നു, പുഴ മെലിയുന്നു, പുഴ കേന്ദ്രീകരിച്ചുള്ള കയ്യേറ്റവും വ്യാപകമാണ്. പുഴയുടെ വീണ്ടെടുപ്പിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളുമായി പ്രവർത്തിക്കുന്ന നെല്ലിപ്പുഴ സംരക്ഷണ സമിതിക്ക് എല്ലാവിധ പിന്തുണയുമായി മെട്രോമാൻ ഇ ശ്രീധരൻ ഭാരതപ്പുഴ സംരക്ഷണ സമിതിയും രംഗത്തുണ്ട്. അധികാരികളെ ഉണർത്താനാണ് ഇത്തരമൊരു ചെറിയ വീഡിയോ തയ്യാറാക്കിയതെന്നും പ്രകൃതി സ്നേഹമുള്ള ആർക്കും കൂട്ടായ്മയിൽ പ്രവർത്തിക്കാമെന്നും എഴുത്തുകാരിയും അധ്യാപികയുമായ ഷിജി റോയ് പറഞ്ഞു.
മെട്രോമാനായ ശ്രീധർ സാറുടെ വരവ് ഞങ്ങൾക്ക് വലിയൊരു ഊർജം തന്നെ പ്രദാനം ചെയ്തിരിക്കുന്നു. അതുവരെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം എന്ന് പറയാവുന്ന ഈ ചിത്രത്തിന് സാറിന്റെ വരവോടുകൂടി നിറം ഒരു കളർഫുള്ളായുള്ള ഒരു ചിത്രമായി എന്ന് പറയാം. സാറിന്റെ വലിയൊരു സപ്പോർട്ട് ഞങ്ങൾക്ക് തുടക്കം മുതൽ തന്നെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കിയ ശേഷം അദ്ദേഹം തന്നെയാണ് ഞങ്ങൾക്ക് പിന്തുണ ഇങ്ങോട്ട് പ്രഖ്യാപിച്ചത്. അതോടൊപ്പം തന്നെ ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയുടെ ടീമും ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കുകയും അവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾക്ക് വലിയ തരത്തിലുള്ള പിന്തുണകൾ അവർ തന്നിട്ടുണ്ട്, ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നു. നെല്ലിപ്പുഴ 16 കിലോമീറ്റർ മാത്രം നീളമുള്ള ഒരു ചെറിയ പുഴയാണ്. ഈ പുഴയെ നമുക്ക് സംരക്ഷിച്ച് കാണിച്ചു കൊടുക്കാമെങ്കിൽ മറ്റേത് പുഴയുടെ സംരക്ഷണത്തിനും ഇതിനൊരു മാതൃകയായി നമുക്ക് ഏറ്റെടുക്കാവുന്നതാണ്. പുഴയുടെ സംരക്ഷണം എന്ന് പറയുമ്പോൾ അതിന്റെ സമഗ്രമായ പഠനമാണ് ഉദ്ദേശിക്കുന്നത്. പുഴയെയും അതിന്റെ തീരത്തുള്ള സസ്യജാലങ്ങളെയും ജന്തുക്കളെയും ജീവികളെയും അതുപോലെ സംസ്കാരം, പുഴയുടെ തീരത്തുള്ള ജനങ്ങൾ, അതിന്റെ തീരത്തുള്ള ആരാധനാലയങ്ങൾ തുടങ്ങി പുഴയുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുതകളെയും നമുക്ക് കൂട്ടായി പഠിച്ച് പുഴയുടെ ഒരു പുതുമ പുതു പുഴയ്ക്ക് ഒരു പുനർജീവനം നേടിയെടുക്കാൻ നമുക്ക് ശ്രമിക്കാം.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone 04924 230035.